ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ്. യേശു കർത്താവ് പറയുകയാണ്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇവിടെ രണ്ട് കാര്യം പറയുന്നുണ്ട്. ഒന്ന്, നശിച്ചു പോകാതെ. രണ്ട്, നിത്യജീവൻ പ്രാപിക്കേണ്ടത്. അർത്ഥാൽ ഒരു മനുഷ്യൻ ഭൂമിയിലായിരിക്കുമ്പോൾ വേണമെങ്കിൽ അവന് നാശത്തിലേക്കുള്ള വഴി തിരഞ്ഞെടുക്കാം, അല്ല വേണമെങ്കിൽ നിത്യജീവനിലേക്കുള്ള വഴി തിരഞ്ഞെടുക്കാം. അത് അവരവരുടെ ഇഷ്ടമാണ്. ദൈവത്തെ വിശ്വസിക്കുന്ന, ഈ നല്ല കർത്താവിനെ അറിയുന്ന, യേശു കർത്താവിനെ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നൊരു മനുഷ്യനെ കുറിച്ച് പറയുകയാണ്, ആ വ്യക്തി ഒരിക്കലും നശിച്ചു പോകത്തില്ല. മാത്രമല്ല, നശിക്കത്തില്ല എന്ന് മാത്രമല്ല, നിത്യജീവന് വേണ്ടിയിട്ട് കർത്താവ് ഒരു ഭാഗ്യം കൊടുക്കുകയാണ്. പ്രിയരെ, ഒത്തിരി പേര് ഈ ഭൂമിയിൽ ജനിക്കുന്നുണ്ട്, ഒത്തിരി പേര് ജീവിക്കുന്നുണ്ട്, ഒത്തിരി പേര് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നുമുണ്ട്. പക്ഷേ ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ജീവിതമാകുന്ന ആ അനുഗ്രഹിക്കപ്പെട്ട യാത്ര എത്രയോ പേര് ദൈവഹിതമില്ലാതെ, ദൈവത്തെ അറിയാതെ എന്നേക്കുമായി പട്ടുപോയി. എന്നാൽ ദൈവജനം പറയുകയാണ്, ഈ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഏവനും, ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ജൂതനെന്നോ ഒരു മതമോ ഒരു ജാതിയോ ഒരു വർഗമോ വർണ്ണമോ ഒന്നും പറഞ്ഞിട്ടില്ല. ഒറ്റ കണ്ടീഷൻ, യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഏത് മനുഷ്യനും, അത് വാർദ്ധക്യത്തിലുള്ളവരാകട്ടെ, യൗവനക്കാരാകട്ടെ, കുഞ്ഞുങ്ങളാകട്ടെ, ദൈവവചനം പറയുന്നു, അവർ നശിക്കത്തില്ല. അല്ലാത്ത സകലരും പ്രിയരെ, ഈ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്ത സകലരും എന്നേക്കുമായി നാശത്തിലേക്ക് പോകുമെന്ന ദൈവവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, ഈ കർത്താവിനെ അറിയാത്ത ആരെങ്കിലും ഇത് കേൾക്കുന്നെങ്കിൽ, ഈ കർത്താവിനെ അറിഞ്ഞിട്ടും രക്ഷിതാവായി സ്വീകരിക്കാതെ, ഈ കർത്താവിനെ സ്വന്തം പിതാവായി സ്വീകരിക്കാതെ മറ്റേതേലുമൊക്കെ വഴിയിൽ കുടുങ്ങിക്കിടക്കുന്ന ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ, പ്രിയരെ, ദൈവവചനം പറയുകയാണ്, നിങ്ങൾ നശിച്ചു പോകും. എന്നാൽ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് സ്വന്തം പുത്രനെ താഴേക്ക് അയച്ച ആ പിതാവിൻ്റെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞിട്ട് ഈ സത്യസുവിശേഷത്തെ മുറുകെ പിടിച്ച് ഈ യേശു കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവ് പറഞ്ഞ കൽപ്പനയനുസരിച്ച് നശിച്ചു പോകാതെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.